ഡോക്ടർ പി സരിൻ, അത്രയും പോലുമല്ല, അതിനേക്കാൾ ഗൗരവമായ നടപടി എടുക്കേണ്ട ഒരു ഘട്ടമാണിത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിയാണ് പലരും അന്വേഷിക്കുന്നത്. പക്ഷെ നോക്കൂ, അയാളെ വളർത്തി അയാളെ ഈ രീതിയിൽ പ്രതിഷ്ഠിച്ച് അയാൾക്ക് ബലം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഷാഫി പറമ്പിലിനെ പോലുള്ളവർക്ക് കിട്ടിയ പരാതികൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ഇവിടെ അന്വേഷിക്കുന്നത്. ഹണി ഭാസ്കർ ഹണി ഭാസ്കരൻ ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാട്ടിയത് മൂന്ന് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് എതിരെ സ്ത്രീകൾ നൽകിയിട്ടുള്ള പരാതി, ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുള്ള പരാതി, അതിൽ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ രാഹുലിന് ഈ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കാൻ ഇത്രയും ധൈര്യത്തോടു കൂടി ഇന്നും അയാൾക്ക് അടൂരിൽ വീട്ടിൽ കുത്തിയിരിക്കാൻ ഒരു ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഇതിനാരൊക്കെ ഉത്തരം പറയണം ഡോക്ടർ സരിൻ?
ലാൽ നമസ്കാരം. ഇവിടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി കേൾക്കുന്നതിലെ കേന്ദ്രബിന്ദുവായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പ്രതിഷ്ഠിക്കപ്പെടുകയും ആ പഴുതിലൂടെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഇത്തരം കീഴ്വഴക്കങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തവരും അതിന് കൂട്ടുനിന്നവരും ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം ക്രൈമുകളെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്തവരുമായിട്ടുള്ള ആളുകൾ രക്ഷപ്പെട്ടു പോവുകയും പിടിക്കപ്പെട്ട ആ ഒരാളുടെ കുറ്റ കുറ്റകൃത്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുത്ത് വീരപരിവേഷം നേടിയെടുത്തുകൊണ്ട് പാർട്ടിയെ ശുദ്ധീ ശുദ്ധീകരിച്ചു, ശുദ്ധികലശം നടത്തി എന്നുള്ളതിൻ്റെ സാധ്യതകളിലേക്കൊക്കെ സ്വയം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന നാടകങ്ങളാണ് കോൺഗ്രസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് കൃത്യമായ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഈ വിഷയത്തിൻ്റെ മെറിറ്റിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. നോക്കൂ, കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ അപമര്യാദയായി പെരുമാറിയതിൻ്റെ ദുസ്സൂചനകൾ ലഭിച്ചപ്പോൾ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് തിരുത്താൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ ലഘുവായ ന്യായീകരണം നമ്മൾ വേണമെങ്കിൽ മുഖവിലക്കെടുക്കാം. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെതായ രതിവൈകൃതങ്ങളുടേതായ കഥകൾ പലപ്പോഴായി ഇവരുടെയൊക്കെ ചെവികളിൽ എത്തിയിട്ടും നേരിട്ട് വന്ന് പറഞ്ഞിട്ടും ഇവർ മൗനം നടിച്ചത് ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ രാഷ്ട്ര മാറുന്ന രാഷ്ട്രീയ സംസ്കാരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഫാൻഫെയറിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാർട്ടിയെ റീബിൽഡ് ചെയ്തെടുക്കാനുള്ള സ്ട്രാറ്റജിയിലേക്ക് ഈ യുവാക്കളെയൊക്കെ പ്രതിഷ്ഠിച്ച് അവരിലൂടെ പുതിയ ഒരു രാഷ്ട്രീയ സംസ്കാരം, ആ രാഷ്ട്രീയ സംസ്കാരത്തിൽ സാധാരണ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയല്ല, കോൺഗ്രസ് പ്രവർത്തകരോട് തന്നെയുള്ള ആത്മാർത്ഥതയല്ല, സ്ത്രീകളോട് ഉള്ള മാന്യ മാന്യതയും മര്യാദയുമല്ല, പകരം അവനവനെ എങ്ങനെയൊക്കെ അധികാര സ്ഥാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിയുമോ അവർക്ക് വേണ്ടിയുള്ള വിടുപണി ചെയ്യൽ, ഒത്താശ ചെയ്യൽ, അതിനു വേണ്ടുന്ന കോക്കസുകൾ രൂപീകരിക്കൽ എന്നുള്ളതിൻ്റെ ഒരു താണതരം രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷക്കാലമായി, പ്രത്യേകിച്ചും കഴിഞ്ഞ നാല് നാലര വർഷക്കാലമായി അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന ഈ തരത്തിൽ ഒരാളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ കോൺഗ്രസ്സുകാരോട് അപമര്യാദ നടത്തി തുടങ്ങി. അത് പിന്നെ വഴിവിട്ട് ഒരുപക്ഷെ നേരത്തെ ഹണി സൂചിപ്പിച്ചതുപോലെ, റിനി സൂചിപ്പിച്ചതുപോലെ ഇനിയും സൂചിപ്പിക്കപ്പെടാൻ എത്രത്തോളം കഥകൾ ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ആരോട് എന്താണ് ചെയ്യുന്നത്, ചോദിക്കുന്നത്, പറയുന്നത് എന്ന അർത്ഥം നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക്, ഒരു മാനസിക വൈകൃതത്തിലേക്ക്, അതൊരു സീരിയൽ പ്രിഡേറ്ററി ഇൻസ്റ്റിങ്ക്റ്റിലേക്കൊക്കെ വഴിമാറിപ്പോയ ഒരു മനുഷ്യനെ തിരുത്താൻ എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ടും ഇത് കോൺഗ്രസിനകത്തെ പരാതികൾ മാത്രമായിട്ട് ഇവരുടെ ചെവിയിലേക്ക് എത്തുമ്പോൾ ഇനി അതിനുമപ്പുറം മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഇവരുടെ അടുത്തേക്ക് എത്തിയ സാഹചര്യത്തിൽ അതേ മാധ്യമ സംവിധാനങ്ങളെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് തേച്ചു മാച്ച് കളയാൻ നാളെ വരാൻ കൈവരാൻ സാധ്യതയുള്ള അധികാര ചിഹ്നങ്ങളിലേക്ക് ഇപ്പോഴേ അതിനു വേണ്ടുന്ന വഴിയൊരുക്കാൻ അന്ന് കിട്ടാവുന്ന ഒരുപക്ഷെ നമുക്ക് വേണ്ടുന്ന പിന്തുണയ്ക്കുള്ള ഒരുപക്ഷെ അത്തരത്തിലേക്ക് മ്ലേച്ഛമായ രീതിയിലേക്ക് മാധ്യമ പ്രവർത്തനം, മാധ്യമധർമ്മം വഴിവിട്ട രീതിയിലേക്കൊക്കെ പ്രതിഷ്ഠിച്ച ആളുകളോട് അടക്കമുള്ളവർ ചേർന്ന് നടത്തിയ ഈ നീക്കങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന പരിസമാപ്തി അദ്ദേഹം ചെയ്തു കൂട്ടിയതിന് കുറ്റകൃത്യം ചെയ്യുക എന്നുള്ളത് സെയിം സെക്സിലാണെങ്കിലും ഓപ്പോസിറ്റ് സെക്സിലാണെങ്കിലും തേർഡ് ജെൻഡറിലാണെങ്കിലും അദ്ദേഹത്തിന് അതൊരു പ്രശ്നമേ അല്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു അഫയർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ആരോടാണ് അങ്ങനെ തോന്നേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ താല്പര്യമാണ്. അത് ചെയ്യുമ്പോൾ അതിനുശേഷം അത് മറച്ചു പിടിക്കാൻ വേണ്ടി അദ്ദേഹം പുലർത്തുന്ന വഴികൾ എങ്ങനെയാണ് സ്വയം ആത്മ താൻ ആത്മഹത്യ ചെയ്തു എന്നും ഇനി ഇത് പുറത്ത് പറഞ്ഞാൽ ഒരാളെ കൊന്നുകളയുമെന്നും കൊല്ലാൻ എനിക്ക് സെക്കൻഡുകൾ മതി എന്നുമൊക്കെ പറയുന്നതിൻ്റെ അഹങ്കാരത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ, ധാർഷ്ട്യത്തിൻ്റെ, ഒരുപക്ഷെ സ്ത്രീകളെ എന്ത് തന്നെ പറഞ്ഞാലും ഈ ഈ പറയുന്ന കൂട്ടം ആളുകളാൽ സംരക്ഷിക്കപ്പെടുമെന്നും ആ സംരക്ഷണം അധികാരം എന്നെങ്കിലും ലഭിക്കുമെന്നുണ്ടെങ്കിൽ ആ അധികാരത്തെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോഴേ നമുക്ക് മുൻകൂറായി നേടിയെടുക്കാവുന്ന പ്രിവിലേജുകളാണെന്നും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ അത് കൊലപാതകത്തിലേക്ക് വരെ പോകാൻ മടിയില്ല എന്ന് ചില ശബ്ദരേഖകളിൽ നിന്ന് ഞെട്ടലോടെ കേരളം കാണുന്ന സമയത്ത് ആ ഒരാളെ കോൺഗ്രസിൻ്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട പാലക്കാടിൻ്റെ ജനപ്രതിനിധിയായി അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ് ശല്യത്തെ ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പരിധിവരെ തടഞ്ഞു നിർത്തിയെന്നും പൊതുശല്യമായി അദ്ദേഹത്തെ നിങ്ങളങ്ങ് സഹിച്ചുകൊള്ളൂ എന്നും ഇതേ ആളുകൾ തന്നെ മൗനാനുവാദം നൽകുന്നതിന് തുല്യമാണ്.